214-ാം ദിനത്തിലാണ്. ഇനി എന്നാണ് അവർക്ക് സഹായം? ജനിച്ചു വളർന്ന നാടും ഉറ്റവരുടെ ജീവനും ആയുസിന്റെ സമ്പാദ്യങ്ങളുമെല്ലാം ഒറ്റ രാത്രിയിൽ ഒലിച്ചുപോയവരാണ് chooralmala mundakkai ദുരന്തബാധിതർ. സമീപകാല കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിന്റെ ഇരകൾക്ക് ജീവിതം തിരിച്ചു നൽകേണ്ടത് ഭരണകൂടങ്ങളുടെ അടിയന്തര ഉത്തരവാദിത്തമാണ്. എന്നിട്ടും മാസങ്ങൾക്കിപ്പുറം ആ മനുഷ്യർ തങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യേണ്ട ഗതികേടിലാണ്.
പ്രകൃതിയൊരുക്കിയ ജലയുദ്ധത്തിൽ തോറ്റുപോയ ഒരു കൂട്ടം മനുഷ്യർ കനിവ് കാത്തിരുന്നത് നീണ്ട 7 മാസമാണ്. മുണ്ടക്കൈയിലെയും പുഞ്ചിരിമട്ടത്തെയും chooralmala യിലെയും അട്ടമലയിലെയും സാധാരണക്കാരാണ് തങ്ങൾ നേരിട്ട അനീതിക്കെതിരെ തെരുവിലിറങ്ങിയത്. വെള്ളരിമലയിലെ വെള്ളോലിപ്പാറയുടെ ഒരു ഭാഗം അടർന്നു വീണത് അന്നുവരെ സമാധാനമായി ഉറങ്ങിയ ഒരു ജനതയുടെ മേലേക്കാണ്. 3 കിലോമീറ്റർ വനമേഖല അത്രയും കടന്നെത്തിയ ഉരുൾ ആദ്യം തുടച്ചെറിഞ്ഞ ജനവാസ മേഖല പുഞ്ചിരിമട്ടമാണ്. അന്നോളം നമ്മെപ്പോലെ ഉറങ്ങിയെണീറ്റ ഒരു ഗ്രാമമാണ് മലവെള്ളവും മരങ്ങളും പാറക്കെട്ടുകളും കുതിച്ചൊഴുകിയെത്തിയപ്പോൾ ഇല്ലാതെയായത്. ദുരന്തശേഷം ബന്ധുവീട്ടിലും അഗതി മന്ദിരങ്ങളിലും കഴിയുന്ന 1000-ത്തിലേറെ പേരുടെ അവകാശമാണ് പുനരധിവാസം. ഇതുവരെ ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കാനുള്ള പട്ടിക തയ്യാറാക്കാൻ പോലും സർക്കാരിന് കഴിയാതെ പോയെന്നാണ് സമരസമിതിക്കാരുടെ വാദം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പരസ്പര പഴിചാരലുകൾക്കും ഭരണപ്രതിപക്ഷ കക്ഷികളുടെ ആരോപണങ്ങൾക്കുമിടയിൽ നീതി ലഭിക്കാതെ പോകേണ്ടവരാണോ chooralmala യിലും മുണ്ടക്കൈയിലുമുള്ള പാവങ്ങൾ? നാം അവരെ ഇനിയും മഴയത്ത് നിർത്തണോ? Research desk reporter.